നമസ്കാരം. നമ്മൾ എല്ലായിടത്തും ഉള്ളൊരു ഏറ്റവും വലിയ പ്രശ്നമാണ് കേട്ടോ ടോളുകളിൽ. ആണോ? അത് ഒരുക്കോ നമ്മൾ ഇവിടെ ഈ ടോളിൽ ലോഡ് കുറവാണ്. എന്നിട്ട് അതിൽ ലോ ഓവർലോഡ് എന്ന് പറഞ്ഞ ഉമാർ ഈ ടോളിൽ പിടിച്ചെടുത്തേക്കുക. ഇവരെ സ്ഥിരം പരിപാടി ഉണ്ടത്. അത് മാത്രമാണ്. ഇത് ആകെയുള്ളത് ഇരുപത്തിനാല് തൊള്ളായിരത്തി അഞ്ച് തൊള്ളായിരത്തി എൺപത്തഞ്ച് അല്ലേ? മുപ്പത്താറ് നാനൂറ്റി എൺപത്തഞ്ചുള്ളൂ. ഓവർലോഡൊന്നുമില്ല, ലോഡ് വെയിറ്റ് കുറവാണ്. എന്നിട്ടാണ് അവർ കിടന്ന് ഗുസ്തി പിടിക്കുന്നത്. എന്നാ ഏ അവിടെ പിടിച്ചിട്ടെന്നുണ്ടെങ്കിൽ അവിടെ കിടക്കുള്ളൂ, നമ്മളോട് കിടക്കുള്ളൂ. ആ ഇത് എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ ഇത് ഇവരെ സ്ഥിരം പരിപാടിയാണ്. ആ നമ്മളിപ്പോൾ ലോഡ് കുറച്ച് പിടിച്ചിട്ട് ഇങ്ങനെ, അപ്പോൾ ലോഡ് ഇപ്പോൾ ഒരു നാനൂറ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഉണ്ടോ? ശരിയായി തുറന്നു വേണ്ട. അപ്പോൾ അതിൻ്റെ പ്രശ്നം കഴിഞ്ഞു. ലോഡ് കൂടുതലുണ്ടാകുമ്പോൾ എവിടെ നോക്കിയിട്ട് പറയണേ?